കുഞ്ഞുങ്ങളൊക്കെ ഉറങ്ങി കേട്ടോ. ഉറങ്ങിയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഉറങ്ങിയെന്ന് തോന്നുന്നു. പക്ഷെ ഇതുവരെ കണ്ണൊന്നും തുറന്നിട്ടില്ല. മൊത്തം വെറൈറ്റി കളറാണ്. ഇതിൽ ചാർലിയുടെ കളറൊന്നും ഇല്ലയെന്നാണ് എനിക്ക് തോന്നുന്നത്. ഹായ്, ചാർലിയുടെ കുട്ടീനെ കണ്ടായിരുന്നോ? ചാർലിയുടെ കുഞ്ഞിനെ കണ്ടിനാ?
ഇല്ല.
കണ്ടിട്ടില്ല. അമ്മ കണ്ടിട്ടില്ല?
ഞാൻ കണ്ടിട്ടില്ല.
വാ കാണിച്ചു തരാം വാ. എത്ര ഉണ്ടെന്നറിയാ? എത്ര ഉണ്ട്?
അഞ്ചെണ്ണം.
അഞ്ചെണ്ണോ?
നാലെണ്ണം.
അഞ്ചെണ്ണം. അമ്മമ്മേനെ കണ്ടിട്ട് ചാർലി ഇവിടുന്ന് വാലാട്ടുന്നുണ്ട് കേട്ടാ. ഇതാ നോക്കാം അമ്മ. നമ്മൾ നോക്കിയാലേ ചാർലിക്ക് കുഴപ്പമുള്ളൂ, അമ്മമ്മ നോക്കിയാൽ കുഴപ്പമില്ല.
ആ,
കണ്ടാ
കണ്ടു.
എങ്ങനെയുണ്ട് കുട്ടികൾ?
അഞ്ച് കുട്ടികൾ.
എത്ര എണ്ണമുണ്ട്?
അഞ്ച്.
അഞ്ചെണ്ണം അല്ലേ? ചാർലി നിനക്കിപ്പോൾ കുഴപ്പമൊന്നും വേണ്ട. ഏ ഏ
അല്ലടാ, ഈ അഞ്ചെണ്ണത്തിന് കൂട്ടാൻ പാലുണ്ടാവുക?
ആ പാലാ? പാല് ഉണ്ടാവൂലേ? ചാർലിക്ക് നന്നായിട്ട് ഫുഡ് കൊടുക്കുക. ചാർലി തുണി ഇട്ട് കൊടുത്തിട്ട് സമ്മതിച്ചില്ല കേട്ടോ, അതുകൊണ്ടാണ് ഇതിൽ തുണിയൊന്നും ഇല്ലാത്തത്. ചാർലി ഇങ്ങോട്ട് നോക്കിയേ,
ഈ കുറേ കൊടുത്തിട്ടില്ലടാ.
എങ്ങനെയുണ്ട്? എങ്ങനെ?
അഞ്ച് മക്കളാ.
ആ
എൻ്റെ അമ്മേ,
കണ്ടാ എങ്ങനെയുണ്ട് കുഞ്ഞുങ്ങൾ? ഇഷ്ടപ്പെട്ടാ?
ഇഷ്ടപ്പെട്ടു.
ആ
ഇശം കൊടുക്കാൻ പാലുണ്ടാവുക?
എങ്ങനെ
ഈ പാലുണ്ടാവുക ഈ അഞ്ച് മക്കൾക്ക് കുടിക്കാൻ?
ഉണ്ടാവൂലേ?
എടാ,
ഉണ്ടാ.
ആറ് കുഞ്ഞുങ്ങളാ.
അഞ്ച് കുഞ്ഞുങ്ങൾ.
ആ,
ആ
എവിടെയാ പാലുണ്ടാവുക? അതിന് വയറ്റിക്ക് പാൽ വാങ്ങിച്ചു കൊടുക്കണ്ടേ?
ആ പാല് ഞാൻ മേടിച്ച് കൊടുക്ക.
തള്ളക്കും കൊടുക്കണം നിങ്ങളെ.
ആ ചാർലിക്കും കൊടുക്കും. ചാർലി ചാർലി ഒരു അടിയും പിടിയെല്ലാം കഴിഞ്ഞിട്ട് ഇവിടെ ഇരിക്കുന്ന കേട്ടോ. കുഞ്ഞിനുമായിട്ട് കലിപ്പാ. ആ കുഞ്ഞിനവിടെ ഉണ്ട്. കുഞ്ഞാ വേണ്ട, ചാർലിയോ പറഞ്ഞാൽ കേൾക്കൂല. കുഞ്ഞുങ്ങളൊക്കെ ഉറങ്ങി കേട്ടോ. ഉറങ്ങിയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഉറങ്ങിയെന്ന് തോന്നുന്നു. പക്ഷെ ഇതുവരെ കണ്ണൊന്നും തുറന്നിട്ടില്ല. എത്ര ദിവസം കൊണ്ട് കണ്ണ് തുറക്കുമെന്ന് എനിക്കറിയില്ല കേട്ടോ. നിങ്ങൾക്കറിയെങ്കിൽ കമൻറ്റ് ചെയ്യുക. അതെ ചാർലി ഇപ്പോൾ സമയം ഇപ്പോൾ ഏകദേശം ഒരു 9 മണിയൊക്കെ കഴിഞ്ഞു കേട്ടോ. ഒരാൾ എഴുന്നേറ്റെന്ന് തോന്നുന്നു. ചാർലി ഇവിടെ നോക്കിയേ നീ. ഇതുവരെയും ചാർലി നമ്മളെ അങ്ങ് പൂർണ്ണമായിട്ട് അങ്ങ് അടുപ്പിച്ചിട്ടില്ല കേട്ടോ. നീ കിടക്കുവാണോ? നമ്മൾ തുണിയൊക്കെ വിരിച്ചു കൊടുത്തായിരുന്നു, പക്ഷേ ചാർലി അതൊന്നും അങ്ങ് സ്വീകരിക്കുന്നില്ല. ആള് തുണിയൊക്കെ ഇങ്ങനെ ചുരുട്ടി കൂട്ടിയ മൂലക്കോട്ട് കടിച്ചു പറിച്ച് വെക്കുവാണ് കേട്ടോ. എന്നിട്ട് ഇതേ ഇതിൽ കിടക്കുവാണ്. ചാർലി എന്താ അതിൻ്റെ ഉദ്ദേശം? ഇനി നമ്മളൊന്നും വേണ്ടേ കുഞ്ഞുങ്ങളായപ്പോൾ? കുഞ്ഞുങ്ങൾ എഴുന്നേറ്റ് പാല് കുടിക്കാനാന്ന് തോന്നുന്നു കേട്ടോ.
നുഴഞ്ഞ് നുഴഞ്ഞ് പോവാണ്. ഇവിടെ ചാർലി ഒരു ചെറിയ പൂമ്പാറ്റേനെ പോലും വിടുന്നില്ല കേട്ടോ. അവരെയൊക്കെ ഓടിക്കുവാണ്. മുകളിലേക്ക് ആകാശത്ത് പോകുന്ന കാക്കേനെ വരെ പേടിപ്പിച്ച് വിടുവാണ്. അത്രയും കെയറിങ് ആണ് കേട്ടോ. ചാർലി, പാൽ കൊടുക്ക്, പാൽ കൊടുക്ക്, കൊടുക്ക്. ആ ഒരു വെള്ള കുട്ടി പാല് കുടിക്കാൻ ഇത്തിരി തിടുക്കം കൂടുതലാണെന്ന് തോന്നുന്നു കേട്ടോ. എപ്പോഴും പാല് തപ്പി നടക്കുന്ന കാണാം. ദേ ഒരാൾ അതിലേക്ക് പോകുന്നുണ്ട്. ഇതുവരെയും കണ്ണ് തുറന്നിട്ട് പുറം ലോകം കണ്ടിട്ടില്ല കേട്ടോ ഇവർ. സോ കുറച്ചുകൂടി ദിവസം കഴിയുമ്പോൾ എന്താ അവസ്ഥ എന്നാണ് ഞാൻ ആലോചിക്കുന്നത്. ചാർലീനെ പോലെ തന്നെ ആയിരിക്കണം എന്ന് വിചാരിക്കുന്നു. ചാർലി ഇവിടെ നോക്കിയേ. ദേ നമ്മളെ കുഞ്ഞനത് ഇതിലേ കൂടി നടക്കുന്നുണ്ട്. കുഞ്ഞ, ഇതെന്താ സംഭവം ഇത്? കുഞ്ഞെന്താ ഇതിലെ കൂടി? കുഞ്ഞിനെ നമ്മൾ അഴിച്ചു വിട്ടേക്കുവാണ്. കുഞ്ഞെന്തേ? അപ്പോൾ അതേ കുഞ്ഞിനെ നമ്മൾ അഴിച്ചു വിട്ടേക്കുവാണ്. ഇത് ഓടി ഓടി നടക്കുന്നുണ്ട്. ആ കുഞ്ഞിന് ഇത് ഏതാ എന്താ സംഭവം എന്നൊന്നും മനസ്സിലായിട്ടില്ല കേട്ടോ. അതെ ഇങ്ങോട്ട് നോക്കിയേ, തുറക്കണോ? പൊക്കോ, അടിയാക്കല്ല പുറത്തിറങ്ങുന്നത്. വാ. ഞാവുകളൊക്കെ ഇത് ഇവിടെ കിടക്കുന്നുണ്ട്. ഇപ്പോഴേ നമുക്കിങ്ങനെ നോക്കാനുള്ള ഫ്രീഡം ഉള്ളൂ. അല്ലെങ്കിൽ ചാർലി വന്ന് പ്രശ്നമാക്കും. ചാർലി ശൂശു വെക്കാൻ പോകുന്ന സമയത്ത് മാത്രമേ കുഞ്ഞുങ്ങളെ നോക്കാൻ പറ്റുള്ളൂ. ചാർലി, കുഞ്ഞാവ, കുഞ്ഞാവ, ചാർലി ഇങ്ങോട്ട് വാ. ചാർലി, ഇവർ ഇപ്പോഴും കലിപ്പനും കാന്താരിയാണ് കേട്ടോ. ആ ഇല്ലില്ല, ചാർലിനെ പുറത്തിറക്കി. ഇങ്ങ് വാ. ഹോയ് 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 ഹോയ്. ദേ എല്ലാവരും നല്ല ഉറക്കമാണ് കേട്ടാ. ചാർലി വീട്ടിനുള്ളിൽ കയറിയിട്ട് അമ്മമ്മയ്ക്കായിട്ട് ബഹളമാക്കുന്നുണ്ട്. വീട്ടിൽ നിന്ന് പുറത്തിറങ്ങി ചാർലിന്ന് വിളിക്കുന്നുണ്ട് കേട്ടോ. മൊത്തം വെറൈറ്റി കളറാണ്. ഇതിൽ ചാർലിയുടെ കളറൊന്നും ഇല്ലയെന്നാണ് എനിക്ക് തോന്നുന്നത്. ഇത് പ്യുവർ വൈറ്റ് ഒന്നുമല്ല എനിക്ക് തോന്നുന്നത്. കുറച്ച് കഴിയുമ്പോൾ ചാർലിയുടെ കളറായി വരും ഇത് രണ്ടെണ്ണം. ഇതൊക്കെ വേറെ ഏതോ ഒരു കളർ കൂട്ട് കളറാണ് കേട്ടോ. ഇതൊരു ചാര കളറൊക്കെ പോലെ. ഇത് വേറെ എന്തോ കളറാണ്. ചാർലി വീടിൻ്റെ ഉള്ളിൽ കയറി എന്തോ പ്രശ്നം ഒപ്പിച്ചിട്ട് ഓടി വരുന്നുണ്ട്. ഇതേ കുഞ്ഞിനും പോകുന്നുണ്ട്. എല്ലാവരും ഇല്ലേ? കൂട്ട് കയറിയ ആൾ ടെററാണ്. ഞാനൊന്നും ചെയ്തിട്ടില്ല. നൈസായിട്ട് അടക്കാം.